Uh, I'm Sonia Sebastian. My husband's name is Abdul Rashid Abdullah. I have one daughter. Came to uh, Khorasan in two thousand, in the year two thousand sixteen. Mm, I had accompanied my husband, and uh, once we reached here, many things we saw were not uh, up to our expectations. Mm, We came here expecting um, um, an Islamic life. Uh,
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷ സിറിയയിലെത്തിയ സമയത്ത് അവരുടെ അനുഭവത്തെയാണ് വിളിച്ചു പറയുന്നത്. ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ പൂർണ്ണ ഭാഗത്തെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നമുക്കൊക്കെ തന്നെ അറിയാം, സോണിയ സെബാസ്റ്റ്യന് ആയിഷയാക്കി അബ്ദുൽ റഷീദ് എന്ന് പറയുന്നൊരു കാസർഗോഡുകാരന് എറണാകുളത്തുള്ള സോണിയ സെബാസ്റ്റ്യനെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നു രണ്ടായിരത്തി പതിനൊന്നില്. ഈ രണ്ടായിരത്തി പതിനൊന്നിലെ വിവാഹത്തിന് ശേഷം അവരെ മതം മാറ്റുന്നു, സോണിയ സെബാസ്റ്റ്യനെ ആയിഷയാക്കുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ വേണ്ടിയിട്ട് സിറിയയിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ നിന്നിട്ടുള്ള അവര് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വരണമെന്ന് സോണിയ സെബാസ്റ്റ്യനൊക്കെ പറയുന്നതാണ്. ഞാൻ അതിന്റെ പരിഭാഷ, അവര് പറഞ്ഞതിന്റെ പരിഭാഷയാണ് വായിച്ചു കേൾപ്പിക്കുന്നത്. എൻ്റെ പേര് സോണിയ സെബാസ്റ്റ്യൻ, എൻ്റെ ഭർത്താവിൻ്റെ പേര് അബ്ദുൾ റഷീദ്, എനിക്കൊരു മകളുണ്ട്. ഖുറസാനിൽ ഞാൻ എത്തിയത് രണ്ടായിരത്തി പതിനാറിലാണ്. ഭർത്താവിനൊപ്പമാണ് ഞാൻ എത്തിയത് ഭർത്താവിനൊപ്പമാണ് ഞാൻ എത്തിയത് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ കണ്ട കാര്യങ്ങൾ പലതും ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല. ഇസ്ലാമിക നിയമത്തിനു കീഴിൽ ഇസ്ലാമിക ജീവിതം പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല അവിടെ നടന്ന കാര്യങ്ങൾ. അത് ഞങ്ങൾക്ക് നിരാശ സമ്മാനിച്ചു. ഇതേ പ്രതീക്ഷയും ആയിട്ടാണ് ഇവിടെ പലരും കടന്നു വരുന്നത്. പക്ഷേ പ്രതീക്ഷ പോലെയല്ല ഇവിടത്തെ യാഥാർത്ഥ്യം. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാനുള്ള ആഗ്രഹം നിങ്ങൾ പുനർപരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാനുള്ള തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. ഇന്ത്യയിലേക്ക് മടങ്ങി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തോടൊപ്പം എനിക്ക് ജീവിക്കണം. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ നിന്ന് എന്നെ തന്നെ വേർപെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എനിക്ക് സ്വന്തമെന്ന് പറയാവുന്നത് എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് ഇന്ത്യയിലേക്ക് മടങ്ങി വരണം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് അവതാരകൻ, അതായത് ഇന്ത്യയിലേക്ക് വരണമെന്നൊക്കെ ആവശ്യമാണ് ഉന്നയിച്ച സമയത്ത് അവിടെയുള്ള അവതാരകൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഇസ്ലാമിക് സ്റ്റേറ്റുമായി ചേർന്ന് ഭാവിയിൽ വീണ്ടും പ്രവർത്തിക്കുമോ എന്ന്. ആ സമയത്ത് അതിന് മറുപടി കൊടുക്കുന്നതാണ് ഈ സോണിയ സെബാസ്റ്റ്യന്, ഇല്ല, അതുമായി ബന്ധപ്പെട്ട സംഭവിച്ച എല്ലാ കാര്യങ്ങളിൽ നിന്നും എന്നെ തന്നെ വേർപെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്തരം കാര്യങ്ങളുമായി ഒരു തരത്തിലുള്ള ബന്ധവും പുലർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത ചോദ്യമാണ്, കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണോ ഇത് പറയുന്നത്, അതോ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായാണ് ഇങ്ങനെ സംസാരിക്കുന്നത്?
ഒരു സമ്മർദ്ദവും മൂലമല്ല, മറുപടിയാണ് സോണിയ സെബാസ്റ്റ്യൻ പറയുന്ന, ഒരു സമ്മർദ്ദവും മൂലമല്ല ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇത് എൻ്റെ സ്വന്തം തീരുമാനമാണ്. ഭാവിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ഒരു തരത്തിലുള്ള ബന്ധവും പുലർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത ചോദ്യമാണ്, ഇസ്ലാമിക് സ്റ്റേറ്റിനെ പറ്റി എന്തു തോന്നുന്നു? ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതിനെ പറ്റി എന്ത് തോന്നുന്നു? അതിൽ ചേർന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായത് എനിക്ക് ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ കേട്ടില്ലേ, സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷ സിറിയയിലെത്തിയിട്ട് അവരുടെ ഭർത്താവ് പോലും, അതായത് ജിഹാദി, നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവരെ മതം മാറ്റി സിറിയയിലേക്ക് എത്തിയ ജിഹാദ്, ഇവരുടെ ഭർത്താവ്, അവർ കൊല്ലപ്പെടുക ചെയ്തു. വളരെ വളരെ ദുരിതപൂർണമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അവർക്കിപ്പോ നമ്മുടെ രാജ്യത്തേക്ക് വരണമെന്നൊക്കെയാണ് അവർ വിളിച്ചു പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തില് ലൗ ജിഹാദ് വിഷയം ഉയർത്തുമ്പോൾ സകലരും സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് തോന്നിയത് വിളിച്ചു പറയുന്നതിന് മുമ്പ് സിറിയയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇത്തരം സോണിയ സെബാസ്റ്റ്യന്മാരെ കുറിച്ച് എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത്? ഇവിടെ ഇത്തരം ഒരു പ്രണയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമില്ല എന്ന് പറയുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് ലൗ ജിഹാദ് പറയുമ്പോൾ അതിനെ ഗൗരവകരമായിട്ട് ആളുകൾ മനസ്സിലാക്കുക. എന്നിട്ട് ഒരുമിച്ച് മതജാതി ഭേദമന്യേ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് അതിനെ എതിർക്കുക. ഞാൻ ആദ്യമേ ഒരു കാര്യം എടുത്തു പറയാം, ലോകത്ത് പ്രണയം എന്നത് വലിയൊരു സത്യമാണ്. ഞാൻ അതിനെ ഒരു പവിത്രതയോടുകൂടി തന്നെയാണ് കാണുന്നത്, ഒരിക്കലും അതിനെ എതിർക്കുന്നില്ല. നമുക്ക് തന്നെ അറിയാവുന്നതാണ്, ഒരുപാട് ആളുകൾ ഓരോ എല്ലാ മതങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിവാഹം കഴിച്ച ഒരുപാട് ആളുകൾ ഇവിടെ സമാധാനത്തിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനൊന്നും ഇവിടെ ആരും എതിരല്ല. പക്ഷേ ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. മതം മാറ്റിയിട്ട് അവരെയും കൊണ്ട് സിറിയയിലേക്ക് പോയൊരു വിഷയം നമ്മുടെ കേരളത്തിലുണ്ട്. അത് സകല ആളുകളും തിരിച്ചറിയാം. അത്തരം വിഷയങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാവണം നമ്മൾ ചർച്ചകൾ സംഘടിപ്പിക്കേണ്ടത്. അല്ലാതെ ഇത്തരം ഒരു വിഷയമേ ഇല്ല എന്നല്ല പറയേണ്ടത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒരു വാർത്തയും ഞാൻ ഇവിടെ കൊടുക്കാം. മനോരമയിൽ വന്നിട്ടുള്ളത് തന്നെയാണ്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടെന്നറിയിച്ച് ഐ എസിൽ ചേർന്ന മലയാളി യുവതികളുടെ വീഡിയോ സന്ദേശം. തിരുവനന്തപുരം സ്വദേശിയായ നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനുമാണ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ജയിലിലടക്കില്ലെങ്കിൽ അമ്മയെ കാണാൻ വരാൻ ആഗ്രഹമുണ്ടെന്നും ഭർത്താവ് കൊല്ലപ്പെട്ടെന്നും നിമിഷ പറയുന്നു. ഇസ്ലാമായി ജീവിക്കാനാണ് അഫ്ഗാനിസ്ഥാനിൽ വന്നത്. അതിന് കഴിയാത്തതിനാലാണ് മടങ്ങി വരവ് ആഗ്രഹിക്കുന്നതെന്നും വീഡിയോയിൽ വ്യക്തമാക്കുന്നു. നാലു വർഷത്തിന് ശേഷം മകളുടെ വീഡിയോ കോൾ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും കേന്ദ്ര സർക്കാരിന്റെ സഹായം പ്രതീക്ഷിക്കുന്നതായും നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു പറഞ്ഞു.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്ത വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ ആളുകൾ മറന്നുപോയതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കാസർഗോഡ് സ്വദേശിയായ അബ്ദുൾ റഷീദ് മറ്റു മതങ്ങൾക്കെതിരെയൊക്കെ തോന്നിയത് വിളിച്ചു പറയലും ആഹ്വാനം ചെയ്യലൊക്കെയാണ്. ഇപ്പൊ ഏതായാലും കൊല്ലപ്പെട്ട് സ്വന്തം ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പോയതോട് കൂടിയിട്ട് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ ജിഹാദി കാരണമല്ലേ സോണിയ സെബാസ്റ്റ്യൻ അവരുടെ കുടുംബം എത്ര ദുരിതം അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു പ്രണയ വിവാഹങ്ങൾക്കല്ല എതിര്, ഇത്തരം മതം മാറ്റലുകൾക്കാണ് എതിര് നിൽക്കേണ്ടത്. ഇതിനെയാണ് നമ്മൾ ശക്തമായിട്ട് ജാതി മതഭേദമന്യേ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എതിർക്കേണ്ടത്. ഇനി സകല ആളുകളും തിരിച്ചറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ജിഹാദികളല്ലാതെ മറ്റേതെങ്കിലും മതത്തില് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിവാഹം കൊണ്ട് ഏതെങ്കിലും ദുരിത രാജ്യത്തേക്ക് പോയിട്ടുള്ളൊരു വിഷയം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ടോ? ഒരിക്കലും നടന്നിട്ടില്ല. അതേസമയം ജിഹാദികൾ കൊണ്ടുപോയിട്ടുണ്ട്. ആ വിഷയമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മൾ ആരോടും ഈ ഒരു വിഷയത്തിൽ തർക്കിക്കാനല്ല ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങൾ ഉണ്ട് എന്ന് പറയുന്നവരെയും അല്ല എതിർക്കേണ്ടത്. ഇനിയും അബ്ദുൽ റഷീദുമാർ ഉണ്ടാവരുത്. അതിനെതിരെയാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കേണ്ടത്. സകല കാണുന്ന പ്രണയങ്ങളൊക്കെ തന്നെ എതിർക്കണം എന്നല്ല, മതം മാറ്റാൻ ലക്ഷ്യമുണ്ടോ എന്നുള്ളതാണ് ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാലും ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ സകല പ്രണയത്തിനെയും എതിർക്കാനുള്ള ആഹ്വാനമൊന്നുമല്ല. ഈ ഇത്തരം വിഷയങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വർഗതുല്യമായ നമ്മുടെ ഭാരതത്തിൽ നിന്ന് അബ്ദുൽ റഷീദ് എന്ന ജിഹാദി ഒരു സാധാരണ പെൺകുട്ടിയെ കൊണ്ടെത്തിച്ചത് എത്ര ദുരിത സ്ഥലത്തേക്കാണ്. ആ റഷീദാണെങ്കിൽ ചത്തുപോവുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ സോണിയ സെബാസ്റ്റ്യന് ഇപ്പൊ ആയിഷയായിട്ട് മാറിയിട്ടുള്ള എത്ര എത്ര ബുദ്ധിമുട്ടിലാണ്. ഇനിയും ഇതുപോലെയുള്ള പെൺകുട്ടികൾ ഉണ്ടാവരുത്. അപ്പൊ അത്തരം വിഷയങ്ങളെയാണ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് എതിർക്കേണ്ടത്. ഒരാളോടും ഈ വിഷയത്തിൽ തർക്കിക്കാനല്ല. ബോധമുള്ള ആളുകള് ഇത് ചിന്തിക്കുക, ചർച്ച ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രതികരിക്കുക. അതാണ് സകല ആളുകളും ചെയ്യേണ്ടത്.